ഇപ്പൊ ഞാൻ നിങ്ങളെ അപ്പൊ ഞാൻ എന്താ വന്നെന്ന് വെച്ചാല്, നമ്മളിപ്പോ വീട് നിർമ്മിച്ചിട്ട് ഒരു 3 വർഷമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ തന്നെ 2-3 പ്രാവശ്യം കട്ടളയും മറ്റേ ഡോറൊക്കെ മാറ്റേണ്ട ഒരു അവസ്ഥ, ചെതല് തിന്നിട്ട് അവിടെയും ഇവിടെയൊക്കെ ചെതല് തിന്നിട്ട് ദ്രവിച്ച് പോവുക. അപ്പോൾ അതിനോടനുബന്ധിച്ച് നിങ്ങളടുത്ത് അതിന് വല്ല സൊല്യൂഷൻ ഉണ്ടോന്ന് അറിയാനാണ് ഇപ്പോൾ നമ്മൾ വന്നത്.
നമ്മള് മെയിനായിട്ട് നമ്മുടെ സൊല്യൂഷൻ തന്നെ അതാണ്.
സംവിധാനം. ആ ആ ആ
ചെതലിനെ പ്രതിരോധിക്കാനുള്ള മെറ്റീരിയലാണ് കൊടുക്കുന്നത്. സാധാരണ ഫ്ലോറിസ്റ്റ അതിന്റെ ബ്രാൻഡ് നമ്മൾ അവൈലബിൾ ഉണ്ട്.
ആ
നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും.
കാണിക്കുന്നു. അത് ശരി. ആ, അതൊക്കെ അതിൽ പെട്ടതല്ലേ?
സാധാരണ 1012 ഡെൻസിറ്റിയിൽ നമ്മൾ കൊടുക്കുന്ന സാധനങ്ങൾ.
അത് ശരി, ഇതില്ലേ സാധനം?
ആ, അതിന്റെ കട്ടിയും നിങ്ങൾക്ക് കാണുന്നുണ്ടോ? നമുക്ക് മരം പോലെ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ടാവും.
ആ, അതെ അതെ അതെ. ആ ആ ശരി, ഇതാണ് കട്ടളായിട്ടൊക്കെ വരുന്നല്ലേ?
ഇത് കട്ടിലായിട്ട് നമ്മൾ
ആ ശരി. ആ
ഇതിന് നിങ്ങൾ ലൈഫ് ടൈം നമുക്ക് കമ്പനി 25 ഇയേഴ്സ് നമുക്ക് വാറണ്ടി തരുന്നുണ്ട്.
ആ തന്നെ. ആ ആ
റിട്ടേൺ ആയിട്ട് തരുന്നുണ്ട്. പിന്നെ ലൈഫ് ടൈം നമുക്ക് ഇതിനകത്ത് കുത്തലോ ഫംഗസോ ഇതൊന്നും നമുക്ക് യാതൊരു സംഭവം വരാനുള്ള സാധ്യത ഇല്ല.
വരുന്നില്ല.
ഇല്ലാതെ തന്നെ കമ്പനി പറഞ്ഞു. അതില് പിന്നെ തിരിഞ്ഞ് വരത്തില്ല ഇതിന്.
നോക്കണ്ട.
അങ്ങനെയാണ്.
എന്നാല് അതിൽ നിങ്ങൾ ഐറ്റംസ് ഒക്കെ നമുക്കൊന്ന് കാണിച്ചു തരിക.
ഐറ്റംസ് നമുക്ക്
ഏതായാലും നമുക്ക് നിർബന്ധം അപ്പൊ മാറ്റില്ലേ ഇതൊക്കെ.
ഇതിന്റെ സ്ട്രോങ് കയ്യിൽ വരുമ്പം തന്നെ കാണാം.
ആ ആ ആ
ഇതിന്റെ ഫ്ലോറസ്റ്റ് ഒരു ഷീറ്റിന്റെ ആ തിക്നെസ്സും അതിന്റെ ഹാർഡ്നെസ്സും അതിന്റെ ഡെൻസിറ്റിയും ആ ഡെൻസിറ്റിയും നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇതൊക്കെ അല്ലേ മൊത്തത്തിൽ അതിൻ്റെ അല്ലേ? അത് ശരി. ആ ആ ആ തിക്നെസ് ഒക്കെ.
ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഡോറിന്റെ ഷീറ്റുകൾ കംപ്ലീറ്റ് നമ്മൾ ഉപയോഗിച്ചത്.
ആ, ഇതൊക്കെ അതിൽ പെട്ടല്ലേ ഈ ഐറ്റംസ് ഒക്കെ?
എല്ലാ സാധനം അതിൽ രണ്ട് ടൈപ്പ്
പല കുറേ ഇതുണ്ട് അല്ലേ?
നമ്മൾ ഇതൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഡോറുകൾ കംപ്ലീറ്റ് ഡോർ ഷീറ്റാണ് ഫ്ലോറസ്റ്റ്.
ഇതൊക്കെ അതിൽ പെട്ടത്. ആ ആ ആ അതൊക്കെ അതിൽ പെട്ടതാ.
അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മഴ പെയ്ത് കഴിഞ്ഞാല് ചീർത്ത് പോവുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അടയാത്ത പ്രശ്നം വരിക.
ആ അത് ശരി.
ഇതാവുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാല് വാട്ടർ ഒബ്സർവേഷൻ എന്നുള്ളത് തീരെ ഒബ്സർവ് ചെയ്യാത്ത സാധനമാണ്.
ആ ആ അത് ശരി. ആ, അങ്ങനല്ലേ? ഇത് പല കളറിലും ഉണ്ടല്ലോ അല്ലേ? പല ഇതിലും.
പല
അത് ശരി. ആ, അങ്ങനെ ഇതിന്റെ കട്ടളയൊക്കെ അതന്നെയല്ലോ അല്ലേ വരുന്നത്? ഇതാകുമ്പോ ഇപ്പോ ആ ആ ആണല്ലേ?
ഇത് ബെഡ്റൂമിന്റെ നാല്
ആ, അത് ജനലില് വരുന്നത് എങ്ങനെയല്ലേ നിങ്ങളടുത്ത്?
ജനല് നമുക്ക് ഏത് ടൈപ്പ് നമുക്ക് മരത്തിൽ ചെയ്യണവര് ചെയ്തു കൊടുക്കാം.
ആ
അതാണ് ഇതിന്റെ പ്രത്യേകത. വെച്ചാല് നമ്മുടെ സാധാരണ ആശാരിമാർക്ക് വേണമെങ്കിൽ പണി അത് അവരതേ
അത് ശരി. അങ്ങനെ ഇതിന്റെ അങ്ങനെയുള്ള സംവിധാനത്തിലാണ് വരുന്നത്. ഇതൊക്കെ ഡോറിന്റെ ഇത് ജനൽ ഇങ്ങനെ ഇപ്പോ തുറക്കണ ഏത് മോഡൽ വേണമെങ്കിലും നിർമ്മിക്കാല്ലേ എങ്ങനെ ജനല്? അത് ശരിയാ. അതാണ് ഇതിന്റെ സംവിധാനങ്ങളല്ലേ?
അതിന്റെ തന്നെ നമ്മളെ WPCന്റെ ഷീറ്റ് ഉപയോഗിച്ചിട്ടുള്ള ജനൽ ചട്ടം complete full WPC
വരുന്നല്ലേ? അങ്ങനെ അങ്ങനെയൊക്കെ വരുന്ന കുറേ ഇതുണ്ട്. അപ്പൊ ഈ ഫ്രണ്ട് ഡോറൊക്കെ
ഫ്രണ്ട് ഡോറ് നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോക്ക്, 9 ഇഞ്ചിന് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ശരി. ആ, ഇതല്ലേ വരുന്നേ?
9 ഇഞ്ച്, 9 ഇഞ്ചില്
ആ, മൊത്തത്തിലല്ലേ?
മൊത്തത്തില്.
ഓക്കെ.
എന്റെ
9 ഇഞ്ചില്
പിന്നെ
വരുന്നല്ലേ? ഇതാണ് ഫ്രണ്ട് ഡോറിന്റെ വരുന്നല്ലേ?
നല്ല സ്കൂളൊക്കെ വെച്ചോളി.
കണ്ടില്ലേ ഫ്രണ്ട് ഡോറിന്റെ ഒക്കെ? ഇത് അങ്ങനെ ആവുമ്പോ നമ്മളിപ്പോ ഒന്നും ഭയപ്പെടണ്ട, ധൈര്യമായിട്ട് കൊണ്ടുപോയി ഫിറ്റ് ചെയ്യല്ലേ?
ഇല്ല, അതിലൊന്നും പേടിക്കല്ലേ. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ചെതലും വെള്ളവും ഒന്നും ആളുകളുടെ പ്രശ്നമല്ല.
ആ, ആ, കട്ടിലൊക്കെ ഭയങ്കര ഇതായിട്ട് തന്നെയല്ലേ വരുന്നല്ലേ ഇതിന്റെ?
ചെതലും വെള്ളത്തിലുള്ള ഇത് 9 ഇഞ്ചിൽ നമ്മൾ ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്ത് എടുക്കുന്നതാണ്.
ആ, അത് ശരി. ഇതൊക്കെ വ്യത്യസ്തമായിട്ട് തന്നെയാണല്ലോ മൊത്തത്തില്. അങ്ങനെ ആവുമ്പോ തന്നെ പിന്നെ ഇതാണ് ഇപ്പൊ ഫ്രണ്ട് ഡോറിന്റെ മൊത്തത്തില് വരുന്നത് അല്ലേ?
ഇത് നമുക്ക് ചെറിയ ആവശ്യക്കാർക്ക് 9 ഇഞ്ചിൽ ചെയ്തെടുക്കാം. അതേപോലെ 5-ല് 6-ല് നമുക്ക് വേണേ.
ചെറുതായിട്ട് മാത്രം അങ്ങനെയൊക്കെ ചെയ്യാം. ആ, ചെറിയ ഡോറ് വേണ്ടവർക്ക് അങ്ങനെയും സെറ്റ് ചെയ്യാം.
നമ്മൾ ജനല് സാധാരണ നമ്മൾ ജനൽ ചെറിയ ജനലുകൾ.
ഇതിപ്പോ ഈ സിംഗിൾ ഡോറിന്റെ എങ്ങനെ കട്ടിങ് ഒക്കെ വരുന്നത് പുതിയ സിസ്റ്റം അത്?
MRP ആണ്, ഫൈബർ ഡോർസ് ആണിത്.
ആ,
ഇതുവരെ
ആ,
വർക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം WPC-ന്റെ റേഞ്ചിൽ തന്നെ
വരുന്നല്ലേ ഇത്?
ഇത് നമ്മൾ സൈസ് നമ്മള് ബാത്റൂമിന്റെ ഡോർസ് മാത്രം.
ആ, ആ വ്യത്യസ്ത ഡിസൈനിലും വരൂല ഇങ്ങനെ?
ആ, വ്യത്യസ്ത ഡിസൈൻ.
ഓരോരോ ഇതിപ്പോ മൂന്ന് വ്യത്യസ്ത ഡിസൈനുകളാണല്ലോ ഇപ്പൊ വരുന്നത് അല്ലേ? ബാത്റൂമിന്റെ ആണ് വരുന്നതൊക്കെ അല്ലേ? വ്യത്യസ്ത ഡിസൈനുകളാണ്.
പിടിച്ചോ.
അത് ശരി. ആ, ഇതൊരു ഡിസൈനാണ് കണ്ടില്ലേ?
അത് ഞാൻ പറഞ്ഞത്.
ആണല്ലേ?
ഇത് ഡിസൈൻ അനുസരിച്ച് ഇതിന്റെ റേറ്റുകൾ മാറ്റങ്ങൾ.
ആ, മാറ്റങ്ങൾ വരും അല്ലേ? ഡിസൈനാണ്.